മല്ലു ക്ലാഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് വൈകുന്നേരം കൊൽക്കത്തയിൽ വെച്ചുകൊണ്ട് മുഹമ്മദ് എസുമായി നടന്നിട്ടുണ്ടായിരുന്ന പ്രീ സീസൺ സൗഹൃദ മത്സരത്തിലും തകർപ്പൻ വിജയം തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ട് പൂജ്യം എന്നൊരു സ്കോറിലാണ് വിജയിച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ നേടിയ താരങ്ങളുടെ ലിസ്റ്റും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ ലെവലിൽ കളിച്ചിട്ടുള്ള താരങ്ങളുടെ ലിസ്റ്റൊക്കെ നമുക്ക് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ നൽകിയിട്ടുണ്ട്. കൺഫർമേഷൻ ന്യൂസ് തന്നെയാണ്. ഏതായാലും വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ ലെവലിൽ കളിച്ചിട്ടുണ്ടായിരുന്നത് സച്ചിനും അതുപോലെ തന്നെ പ്രീതം കോട്ടാലും മിലോസും സഹീഫും നവോച്ച എന്നിങ്ങനെയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. മിഡിൽ ഫ്രെഡിയും അതുപോലെ തന്നെ കൊയ്ഫും ഐമനും അസ്ഹറുമായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. മുന്നേറ്റ നിരയിൽ ഗോളടിക്കാനായിക്കൊണ്ട് നോഹ സദോരിയും പെപ്രയും രാഹുൽ കെ പിയുമായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഇലവനുമായി ബ്ലാസ്റ്റേഴ്സ് ആദ്യ പകുതി അവസാനിപ്പിച്ചപ്പോൾ ഒരു ഗോളിന് മുൻപന്തിയിലായിരുന്നു. കൊയ്ഫിന്റെ അസിസ്റ്റിൽ നോഹ സദോരിയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ രണ്ടാം പകുതിയിലേക്ക് വന്നപ്പോൾ ഫ്രെഡിയെയും അതുപോലെ തന്നെ കൊയ്ഫിനെയുമെല്ലാം പിൻവലിച്ചുകൊണ്ട് മാറ്റങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ജീസസും ഡാനിഷ് ഫറൂഖും കളത്തിലിറങ്ങി. അതുപോലെ തന്നെ യോൻ പാമീറ്റയും കളത്തിലിറങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ടാം പകുതിയിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി രണ്ടാം ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത് യോൻ പാമീറ്റയായിരുന്നു. അതോടൊപ്പം തന്നെ ജീസസും കളത്തിലിറങ്ങിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു സൂപ്പർ ഹെഡ് ഗോൾ കീപ്പർ തടുത്തിട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇങ്ങനെ രണ്ടേ പൂജ്യത്തിന് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിരിക്കുകയാണ്. നോഹ സദോരിയും യോൻ പാമീറ്റയുമാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ നേടിയ താരങ്ങൾ. അതോടൊപ്പം തന്നെ ഈ ഒരു മത്സരത്തിനായി അഡ്രിയാൻ ലൂണ സജ്ജനല്ലായിരുന്നു എന്നാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ നമുക്ക് നൽകിയിട്ടുള്ള ഇൻഫർമേഷൻ. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.